നമസ്കാരം. അങ്ങനെ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീ വിഷയം ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു. നമ്മുടെ മാധ്യമങ്ങളും മാധ്യമ സുഹൃത്തുക്കളും സോഷ്യൽ മീഡിയ കൂലി എഴുത്തുകാരുമൊക്കെ പുതിയ വിഷയങ്ങൾ തേടിപ്പോയിരിക്കുന്നു. കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടി, അവർ മഠത്തിലേക്ക് പോയി, അവരുടെ ദൈനംദിന ജീവിതത്തിലേക്ക് കടന്നുപോയിരിക്കുന്നു. രാഷ്ട്രീയക്കാർ മുതലെടുപ്പിന് പരമാവധി ശ്രമിച്ചിട്ടുണ്ട്, രക്തസാക്ഷിയാവാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ജോൺ ബ്രിട്ടാസൊക്കെ രണ്ട് കന്യാസ്ത്രീകളെയും ചേർത്ത് നിർത്തി അടിപൊളി ഒരു ഫോട്ടോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്. BJP ഒരു വിധത്തിൽ തലയൂരി എന്ന് പറയുന്നതായിരിക്കും നല്ലത്. കേരളത്തിൽ ക്രൈസ്തവരുടെ പിന്തുണയോടുകൂടി BJP കളം പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അവർക്കുണ്ടായ ഒരു വലിയ ദുരിതമായിരുന്നു, ദുരന്തമായിരുന്നു കന്യാസ്ത്രീകളുടെ അറസ്റ്റ്. ഒരു വിധത്തിലാണ് അവർ തലയൂരിയത്. വാസ്തവത്തിൽ rajeev chandrasekhar അല്ലാതെ മറ്റാരെങ്കിലുമായിരുന്നു BJPയുടെ സംസ്ഥാന പ്രസിഡന്റെങ്കിൽ കേരളത്തിലെ ക്രൈസ്തവർ കൂട്ടത്തോടെ BJPക്ക് എതിരായേനെ, BJPയുടെ ക്രൈസ്തവ വേരുകൾ പൂർണ്ണമായും ഇല്ലാതായേനെ. എന്ന് വെച്ചാൽ സുരേഷ് ഗോപിക്ക് പോലും അടുത്ത തവണ ജയിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായേനെ. അത്ര വലിയൊരു ക്രൈസ്തവ വികാരം ഈ വിഷയത്തിൽ BJPക്കെതിരെ ഉണ്ടായി. കാരണം ഈ കേസ് കള്ളക്കേസായിരുന്നു. ഈ കേസ് കള്ളക്കേസാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടായിരുന്നില്ല. രണ്ട് കന്യാസ്ത്രീകളും നിരപരാധികളായിരുന്നു. അവരെ ബോധപൂർവം ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയരാക്കി ജയിലിലടച്ചതാണ്. പക്ഷെ rajeev chandrasekhar ആദ്യം തന്നെ ശക്തമായ നിലപാടെടുത്തു. കാരണം രാജീവ് ചന്ദ്രശേഖരനെ അനൂപ് ആന്റണിയെയും ഷോൺ ജോർജിനെയും വിശ്വാസമായിരുന്നു. ഈ കേസുണ്ടായപ്പോൾ തന്നെ ആദ്യം ഇടപെട്ടത് ഷോൺ ജോർജാണ്. അപ്പൊ അവർ ഇടപെട്ടതോടുകൂടി rajeev chandrasekhar നിലപാട് കർക്കശമാക്കി. പ്രധാനമന്ത്രിയെ കണ്ടു, ഒരുപാട് സംഭവങ്ങളിലൂടെ ഇടപെട്ടു. ഇടയ്ക്കിതൊന്നും പാളിയെങ്കിലും അവസാനം ഒരുപാട് മാനം കെടാതെ നാണം കെടാതെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. ഇപ്പോഴും BJPക്ക് ക്ഷീണമുണ്ട്. BJP വിശ്വസിക്കാൻ കൊള്ളാമോ എന്ന ചോദ്യം ഇവരൊരു ഡിബേറ്റായി ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ അതിശക്തമായ നിലപാടിലൂടെ rajeev chandrasekhar പിടിച്ചു നിന്നു, അഭിനന്ദനം അർഹിക്കുന്നു. പ്രത്യേകിച്ച് തലശ്ശേരിയുടെ ആർച്ച് ബിഷപ്പും എറണാകുളത്തിന്റെ അഡ്മിനിസ്ട്രേറ്ററുമായ mar joseph pamplany കേന്ദ്ര സർക്കാർ നന്ദി പറഞ്ഞത് വലിയ ഗുണകരമായി. മാത്രമല്ല CBCI ഔദ്യോഗികമായി കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെയാണ് ഇത് രക്ഷപ്പെട്ടത് എന്ന് പറഞ്ഞു. ഇത് പിടിക്കാതെ പോയി ഒരുപാട് പേരുണ്ട്. സഖാക്കൾക്ക് സഹിക്കാനേ കഴിയുന്നില്ല. പ്രത്യേകിച്ച് ഈ റാഡിക്കൽ മുസ്ലിം വിഭാഗങ്ങളുടെ, അതായത് SDP അടക്കമുള്ള സംവിധാനങ്ങളുടെ പിന്തുണയോടെ ഇവിടെ ക്രൈസ്തവ BJP ബാന്ധവം ഇല്ലാതാക്കാൻ രംഗത്തിറങ്ങിയവർക്ക് നിരാശയായി. പ്രശ്നം പരിഹരിക്കപ്പെട്ടപ്പോഴും പരിഹരിച്ചതിന് അവർ നന്ദി പറഞ്ഞപ്പോഴും. അതുകൊണ്ടാണ് കുടിയേറ്റ മലബാറിൽ നിന്നുള്ള CPMന്റെ കണ്ണിലുണ്ണികളിലായ ഒരാൾ, മാധ്യമപ്രവർത്തകനാണ് KJ Jacob, അദ്ദേഹം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്: കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട നമ്മുടെ സഹോദരിമാർക്ക് ദൈവകൃപയാൽ ജാമ്യം ലഭിച്ചതിൽ നമുക്കെല്ലാവർക്കും അതിയായ സന്തോഷമുണ്ട്. എല്ലാവരും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പ്രത്യേക പ്രാർത്ഥനകൾ നടത്തണം. BJPക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർ അറസ്റ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ജാമ്യം പോലും കിട്ടില്ലായിരുന്നു എന്ന കാര്യം നമ്മുടെ സ്മരണയിലുണ്ടായിരിക്കണം. സുഖപ്പെടുത്താനായി മുറിപ്പെടുത്തുന്ന നമ്മുടെ ദൈവത്തെ പോലെ തന്നെ നമ്മുടെ കർത്താവിന് കൃപയും പരിശുദ്ധ സിംഹാസനത്തിന് അനുഗ്രഹവും നമ്മിലെല്ലാവരിലും സമ്പൂർണ്ണമാവട്ടെ. വലിയ കയ്യടി അദ്ദേഹത്തിന് പോസ്റ്റ് കിട്ടി. ഈ സഭാ നേതാക്കന്മാരെ അപമാനിക്കുമ്പോൾ, അവരെ പരിഹസിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, ആ സുഖം കിട്ടി. ഇത്തരത്തിൽ സഭാ നേതാക്കൾക്കെതിരെ രംഗത്തിറങ്ങിയിരിക്കുന്ന ചിലർ, കാരണം അവർ ആഗ്രഹിച്ചത് ഈ വിഷയത്തിൽ BJPയെ തള്ളിപ്പറഞ്ഞുകൊണ്ടും തെറി പറഞ്ഞുകൊണ്ടും തന്നെ ഇരിക്കണമെന്നാണ്.
വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് സംഭവിച്ചത്? ഈ പ്രശ്നങ്ങൾ കെട്ടടങ്ങുമ്പോഴെങ്കിലും എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. രണ്ട് കന്യാസ്ത്രീകൾ ദുർഗ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നു. രണ്ടുപേരും രണ്ട് മഠത്തിൽ നിന്നാണ് വരുന്നത്, ഒരു മഠത്തിൽ നിന്നല്ല, രണ്ട് വഴിയാണ് വരുന്നത്. ഇവർക്കൊപ്പം 3 ആദിവാസികളുണ്ട്. ഈ 3 ആദിവാസികളും ഒരു കന്യാസ്ത്രീയും ഈ ആദിവാസികളിൽ ഒരാളുടെ സഹോദരനും റെയിൽവേ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു. മറ്റേ കന്യാസ്ത്രീ മറ്റൊരു പ്ലാറ്റ്ഫോമിലാണ്. ഈ സമയത്താണ് റെയിൽവേ പോലീസ് കോൺസ്റ്റബിൾ വന്ന് ടിക്കറ്റ് ചോദിക്കുന്നത്. അപ്പോൾ ഈ 3 ആദിവാസി പെൺകുട്ടികൾക്കും കന്യാസ്ത്രീകൾക്കും ടിക്കറ്റ് ഉണ്ട്. എന്നാൽ കൂടെയുണ്ടായിരുന്ന ആദിവാസി പെൺകുട്ടികളിൽ ഒരാളുടെ സഹോദരന് ടിക്കറ്റുമില്ല, പ്ലാറ്റ്ഫോം ടിക്കറ്റുമില്ല. അതിനെക്കുറിച്ച് തർക്കമായി, ചോദ്യമായി. അപ്പോൾ എന്താണ്, എങ്ങനെയാണെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോഴാണ് ആഗ്രയ്ക്ക് പോവുകയാണെന്ന് പറഞ്ഞത്. ഈ പെൺകുട്ടികളെ കണ്ടപ്പോൾ കുട്ടികളാണെന്ന് അയാൾക്ക് തോന്നി. കന്യാസ്ത്രീകളുടെ വേഷം കണ്ടപ്പോൾ ഇവർ മതം മാറ്റക്കാരാണെന്നും അയാൾക്ക് തോന്നി. ആ റെയിൽവേ പോലീസുകാരൻ അപ്പോൾ വിളിച്ചു വരുത്തിയത് ബജറംഗ് ദൾ പ്രവർത്തകരെയാണ്. ഈ റെയിൽവേ പോലീസുകാരനെ ബജറംഗ് ദളുമായി ബന്ധമുണ്ടായിരുന്നിരിക്കണം, അല്ലെങ്കിൽ ജ്യോതി ശർമ്മ എന്ന അവിടുത്തെ ലോക്കൽ വനിതാ ഹിന്ദുത്വ സംഘടനയുടെ ഗുണ്ട. അവർ ബജറംഗ് ദളല്ല, RSS അല്ല, BJP അല്ല. വടക്കേ ഇന്ത്യയിൽ പലയിടങ്ങളിലും ഇത്തരം സ്വതന്ത്ര ഹിന്ദുത്വ സംഘടനകളും നേതാക്കളുമാണ്. അതിലൊരാളാണ് ജ്യോതി ശർമ്മ. അവർ ഓടിയെത്തി. ജ്യോതി ശർമ്മ അത് വൈറലാക്കാൻ വേണ്ടി വീഡിയോ റെക്കോർഡ് ചെയ്ത് അവരുടെ ഉടുപ്പേൽ ഈ മൈക്ക് കുത്തിയിട്ടുണ്ടായിരുന്നു. അവർ ബഹളം വെക്കുന്നു, തല്ലാൻ തുടങ്ങുന്നു, പീഡിപ്പിക്കുന്നു, പേടിപ്പിക്കുന്നു. ഈ ഒരു 5, 8, 10 ബജറംഗ് ദളാരും അവിടെ എത്തുന്നുണ്ട്. ഇവിടെ വഷളാകുന്നതിന് മുൻപ് പ്രശ്നം പരിഹരിക്കാൻ തീരുമാനിക്കുന്നു. ഇതിനിടയിൽ കന്യാസ്ത്രീ മറ്റേ കന്യാസ്ത്രീ വിളിച്ച് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരണ്ട, ഇവിടെ പ്രശ്നമാണ്, ഇവർ പറയുന്നത് എന്താണെന്ന് പോലും മനസ്സിലാവുന്നില്ല എന്ന്. പക്ഷേ റെയിൽവേ പോലീസ് അവിടെ പോയി ഇവരെ കണ്ടുപിടിച്ച് കൊണ്ടുവരികയാണ്. അങ്ങനെയാണ് ഇവർ ഒരുമിച്ചെത്തുന്നത്. പിന്നീട് ഇത് പ്രശ്നം പരിഹരിച്ചേക്കാം എന്ന് കരുതുന്ന സമയത്ത് ഒരു സംഭവം ഉണ്ടായി. ഇവരുടെ പള്ളിയിലെ അച്ഛൻ വിവരം അറിയുന്നു. അച്ഛൻ അപ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പലരെയും വിളിച്ച് പറയുന്നു. ഇതറിഞ്ഞ് ഒരു സംഘടന, വടക്കേ ഇന്ത്യയിലെ മതം മാറ്റത്തിന് വരെ നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടന, ആ സംഘടനയുടെ പേര് നോർത്ത് ഇന്ത്യൻ ക്രിസ്ത്യൻ കൗൺസിൽ എന്നാണ്. ക്രൈസ്തവ സംഘടനകളുടെ ഒരു കൂട്ടായ്മയാണ്. ഈ നോർത്ത് ഇന്ത്യൻ ക്രിസ്ത്യൻ കൗൺസിലിന്റെ നേതാക്കൾ വിവരം അറിയുന്നു. ഇവർ പലരും പാസ്റ്റർമാരാണ്. ഇവർക്ക് പലപ്പോഴും ഇവിടെ സുവിശേഷ വേലയുമായി നടക്കുന്നു. അതിന് പേരിൽ പലപ്പോഴും അടി കിട്ടാറുണ്ട്, തല്ല് കിട്ടാറുണ്ട്, നാട്ടുകാർ കൈവെക്കാറുണ്ട്, കേസാവാറുണ്ട്, പോലീസ് സ്റ്റേഷൻ പോവാറുണ്ട്. ഇതൊന്നും വാർത്തയാവാറില്ല. കാരണം എന്നെ ചെയ്ത് അവിടെ പതിവാണ്. അതുകൊണ്ട് തന്നെ അവര് ഈ വിവരം അറിയുന്നു. അവർ ഉടനടി അവിടെ എത്തുന്നു. പ്രശ്നം വഷളാക്കിയത് അവരാണ്. ഏതാണ്ട് 10-20 പേരുണ്ടായിരുന്നു നോർത്ത് ഇന്ത്യൻ ക്രിസ്ത്യൻ കൗൺസിലിന്റെ പ്രതിനിധികൾ. അവരിവിടെ കിടന്ന് ബഹളം വെക്കുന്നു, മറ്റുള്ളവരോട് ചോദ്യം ചെയ്യുന്നു. ഉടനെ വലിയ വാർത്തയാകുന്നു, വിവാദമാകുന്നു, ചാനലുകൾ അറിയുന്നു. ഇതിനിടയിൽ നമ്മുടെ ജ്യോതി ശർമ്മ ഇത് വീഡിയോ ആക്കി പുറത്തേക്ക് വിടുന്നുണ്ട്. അപ്പോഴേക്കും ബജറംഗ് ദൾ പ്രവർത്തകർ ജയ് ശ്രീറാം വിളിച്ചു തുടങ്ങി. അവർ ജയ് ശ്രീറാം വിളിച്ചു. ഈ നോർത്ത് ഇന്ത്യൻ ക്രിസ്ത്യൻ കൗൺസിലിന്റെ ആളുകൾ, പാസ്റ്റർമാർ ഉൾപ്പെടെയുള്ള ആ സംഘം ഹല്ലേലൂയ വിളിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ വിളിയും ജയ് ശ്രീറാം വിളിയും പെട്ടെന്ന് വാർത്തയാകുന്നു. ഈ വാർത്തയായതോടുകൂടി ബജറംഗ് ദൾ RSS പ്രവർത്തകരുടെ ഒരു ഒഴുക്ക് തന്നെ ഉണ്ടായി. അതേസമയം 20 പേരിൽ കൂടുതൽ പേരെ എത്തിക്കാൻ ഈ കൗൺസിലുകാർക്ക് കഴിഞ്ഞില്ല. അവരപ്പോൾ തന്നെ മുങ്ങുകയും ചെയ്തു. ഇവിടെ കന്യാസ്ത്രീകൾ പെട്ടുപോയി.
ബജറംഗൾ പ്രവർത്തകർ കൂടി ബഹളമായി, നാഷണൽ വിഷയമായി, അവരെ വിടാൻ കഴിയാത്ത സാഹചര്യമായി അറസ്റ്റ് ചെയ്തു, ജയിലിലടച്ചു. ഇതാണ് സംഭവിച്ചത്. ഈ പെൺകുട്ടികളുടെ ഒരാളുടെ മൊഴി അവർ മതപരിവർത്തനം എന്ന് പറഞ്ഞ് ഉൾപ്പെടുത്തുകയും ചെയ്തു. അത് കള്ളമാണ് എന്ന് വ്യക്തമായിട്ടുണ്ട് പിന്നീട്. യഥാർത്ഥത്തിൽ ഇവർ വഷളാക്കിയതാണ് എന്ന് മാത്രമല്ല, അപ്പോഴേക്കും നമ്മുടെ പ്രതിപക്ഷ നേതാക്കളൊക്കെ എത്താൻ തുടങ്ങി. അവരെല്ലാം കൂടി ബഹളമാക്കി, പ്രശ്നമാക്കി, വലിയ വിഷയമായി മാറിയതോടുകൂടി ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന പ്രിഡോമിനന്റ്ലി ഹിന്ദു ജനതയുള്ള ഇവിടെ വലിയ പ്രശ്നമായി. നമ്മൾ മനസ്സിലാക്കാത്ത ചില തലങ്ങൾ ഇതിനുണ്ട്. ഇവിടെ വളരെ വ്യക്തമായ രീതിയിൽ മതം മാറ്റം നടക്കുന്നു. ഈ കന്യാസ്ത്രീകൾ നിരപരാധികളാണ്. ഈ കന്യാസ്ത്രീകൾ മിഷനറി പ്രവർത്തനം നടത്തുന്നു, വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തുന്നു. എന്നാൽ മതമാറ്റ ലോബി ശക്തമാണ് വടക്കേന്ത്യയിൽ, പ്രത്യേകിച്ച് ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലുമൊക്കെ ആദിവാസികൾക്കിടയിൽ അവർ അതിശക്തമായി പ്രവർത്തിക്കുന്നു. ഈ വടക്കേന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ക്രിസ്ത്യാനികളാണ്. കത്തോലിക്കനാണോ, ഓർത്തഡോക്സുകാരനാണോ, പെന്തക്കോസുകാരനാണോ, അതോ ഒന്നുമില്ലാതെ സ്വയം പ്രഖ്യാപിത മത നേതാവാണോ എന്നൊന്നും അവർക്കറിയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ക്രൈസ്തവരാണ്. ക്രൈസ്തവർ ഒരുമിച്ച് മതം മാറ്റുന്ന ഫീലിംഗ് ആണ്. ഈ മതം മാറ്റം ഒരു യാഥാർത്ഥ്യമാണ്. സുവിശേഷ വേല എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ മതം മാറ്റി കൊണ്ടുവരികയാണ് എന്ന് വിശ്വസിക്കുന്ന, അതിനുവേണ്ടി റിസ്ക് എടുത്തുകൊണ്ട് വടക്കേ ഇന്ത്യയിലെ ആദിവാസികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇവരിൽ പലരും എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ, ഒരു ചെരുപ്പ് വാങ്ങിക്കൊടുത്താൽ അല്ലെങ്കിൽ ഒരു ജോലി കൊടുത്താൽ മതം മാറുന്നവരാണ്. ഇത് പരമ്പരാഗത ക്രൈസ്തവർ, കത്തോലിക്ക മിഷന്മാരടക്കമുള്ള പരമ്പരാഗത ക്രൈസ്തവർ പൊതുവെ മതം മാറ്റത്തിന് നേതൃത്വം കൊടുക്കാറില്ല. ഈ ഓർത്തഡോക്സ് യാക്കോബായ മാർത്തോമാക്കാരൊന്നും ഒരിക്കലുമില്ല. അവരവരുടെ വിശ്വാസികളെ മാത്രം നോക്കി കഴിയുക. ഇപ്പം ഇത്തരം സഭകൾ അവിടെ പോയാൽ അവർ അവരുടെ നാട്ടിൽ നിന്നും ജോലി തേടിപ്പോയിരിക്കുന്ന അവരുടെ വിശ്വാസികളെ അവർ പ്രാർത്ഥനയും സംരക്ഷണവും ഒരുക്കി കൊടുക്കുക ചെയ്യുന്നത്. കത്തോലിക്കർ കുറച്ചുകൂടി മറ്റുള്ളവർക്കിടയിൽ പ്രവർത്തിക്കുന്നുണ്ട്, ആദിവാസികൾക്കിടയിൽ. അവരും നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നില്ല. പലരും കത്തോലിക്ക സഭയിലേക്കും വരുന്നുണ്ട് എന്ന് സത്യമാണ്. വളരെ ചെറിയ തോതിലാണ് പ്രശ്നമുണ്ടാവുന്ന തരത്തിലല്ല. എന്നാൽ ഈ സ്വതന്ത്ര സഭകളായ പലരും അവർ വലിയ തോതിൽ മതം മാറ്റം നടത്തുന്നുണ്ട്. അതൊരു വിവാദമാണ്. വടക്കേ ഇന്ത്യയിലെ പ്രത്യേകിച്ച് ആദിവാസി മേഖലകളിലെ മിക്ക കുടുംബങ്ങളിലും മതമാറ്റം സംഭവിച്ചിട്ടുണ്ട്, പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. ഇത് RSSനറിയാം, ബജരംഗളിനറിയാം. അവരതിന് തടയിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ യാഥാർത്ഥ്യം നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. ഇവരാരും പേര് മാറ്റുന്നില്ല, ഹിന്ദു നാമത്തിൽ തുടരുന്നു. ഇവർക്ക് ആനുകൂല്യങ്ങളെല്ലാം കൈപ്പറ്റാൻ, പക്ഷേ ഇവർ അടിസ്ഥാനപരമായി ക്രിസ്ത്യാനികളാണ്. ഇത് വളരെ ഗൗരവമേറിയൊരു വിഷയമാണ്. പണ്ട് സംഘപരിവാർ സംഘടിതരായിരുന്നില്ല. ഇപ്പോൾ അവർക്ക് അധികാരമുണ്ട്, അവർ സംഘടിതരാണ്. അവരതിനെ തടയിടാൻ ശ്രമിക്കും. കുറ്റം പറയാൻ കഴിയുമോ? ആദ്യം ചെയ്യേണ്ടത് ഇത്തരം ശ്രമങ്ങൾ, മതപരിവർത്തനം, പ്രത്യേകിച്ച് ആളുകളെ പ്രലോഭിപ്പിച്ചുകൊണ്ടുള്ള മതപരിവർത്തനം അവസാനിപ്പിക്കുക എന്നതാണ്. അതുണ്ടായെങ്കിൽ മാത്രമേ പ്രശ്നത്തിന് പരിഹാരമുണ്ടാവൂ. ഈ പ്രശ്നം അവിടെ പശ്ചാത്തലത്തിൽ കിടക്കുമ്പോൾ ഇവർക്ക് കന്യാസ്ത്രീകളെ കണ്ടപ്പോൾ മതം മാറ്റക്കാരായി തോന്നി. കുറ്റം പറയാൻ കഴിയുമോ? അത് വിഷയമായി കൈവിട്ടുപോയി, ഒടുവിൽ കേസായി, ഇത്രയും വിവാദമായി. ഈ പ്രശ്നം അപ്പോഴേ തീരുമായിരുന്നു. rajeev chandrasekhar വെറുതെ പറഞ്ഞതല്ല. ഈ വലിയ ബഹളം ഉണ്ടാക്കാതിരുന്നെങ്കിൽ രാജീവ് ചന്ദ്രശേഖറും BJPയും Chhattisgarh സർക്കാരിനോട് സംസാരിച്ച് തീർക്കുമായിരുന്നു. കാരണം ഈ കന്യാസ്ത്രീകൾ കുറ്റം ചെയ്തതിന് ഒരു തെളിവുമില്ല. അവർ മതം മാറ്റിയിട്ടില്ല, അവർ മനുഷ്യക്കടത്ത് നടത്തിയിട്ടില്ല. പക്ഷെ ഇത് വലിയ വിഷയമായി.
രാഷ്ട്രീയ അസ്തിത്വത്തിന്റെ പ്രശ്നമായി. ഇപ്പൊ കേരളത്തിൽ പോലും ഹിന്ദു ഐക്യവേദി അടക്കമുള്ളവർ കന്യാസ്ത്രീകൾ മതമാറ്റക്കാരാണ് എന്ന് പറഞ്ഞു തുടങ്ങി. നമ്മൾ കണ്ടതാണ്, RV ബാബുവിന്റെ ഒക്കെ പ്രസ്താവന കണ്ടതാണ്. അപ്പൊ പിന്നെ അവിടുത്തെ കാര്യം പറയേണ്ടതുണ്ടോ? ഇവിടെ ഫലപ്രദമായി BJP നേതൃത്വം ഇടപെട്ട പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചപ്പോൾ പ്രശ്നം വഷളാക്കുകയാണ് പലപ്പോഴും പ്രതിപക്ഷ നേതാക്കൾ ചെയ്തത്. വളരെ ശക്തമായ ഇടപെടൽ അമിത്ഷായുടെ ഭാഗത്തുനിന്നുണ്ടായതുകൊണ്ട് മാത്രമാണ് കന്യാസ്ത്രീകൾക്ക് ജയിൽ മോചനം സാധ്യമായത്. ഈ കള്ളക്കേസെടുത്തത് മോദിയല്ല, കള്ളക്കേസെടുത്തത് അമിത്ഷായല്ല, കള്ളക്കേസെടുത്തത് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി പോലുമല്ല. അവിടെ ഒരു പോലീസുകാരൻ പറഞ്ഞു, അവിടുത്തെ പോലീസ് എടുത്തു. പക്ഷെ അത് കൈവിട്ടു പോയി. കൈവിട്ടു പോയ സ്ഥിതിക്ക് ഇത്രയുമേ സാധിക്കുമായിരുന്നുള്ളൂ. വലിയ എതിർപ്പ് ഇതൊത്തുതീർത്തതിൽ BJPക്കുള്ളിൽ വരുന്നുണ്ട്. ഇവർ കേരളത്തിൽ തന്നെയുണ്ട്. കേരളത്തിൽ ക്രൈസ്തവരുടെ വോട്ടും കിട്ടത്തില്ല, ഉള്ള ഹിന്ദുക്കളുടെ വോട്ടും നഷ്ടപ്പെടുന്ന സാഹചര്യം പോലും ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്. ഈ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാതെ ബഹളം വെച്ചിട്ടൊരു കാര്യവുമില്ല. ജയ് ശ്രീരാമിനെ നേരിടാൻ ഹല്ലേലൂയ വിളിച്ചിട്ടൊരു കാര്യവുമില്ല. ആ ഹല്ലേലൂയ വിളിച്ചത് വഷളാക്കിയിട്ട് പിന്നെ നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ടൊരു കാര്യവുമില്ല. ഈ കൗൺസിലുകാരെ സംബന്ധിച്ചിടത്തോളം അവർ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന മതപരിവർത്തനവും വിവാദങ്ങളും അതിന് പേരിൽ കിട്ടുന്ന തല്ലും അതിനൊരു ദേശീയ ശ്രദ്ധ വേണം. ആ ദേശീയ ശ്രദ്ധ വേണമെങ്കിൽ കത്തോലിക്ക സഭയും കന്യാസ്ത്രീകളും ഒക്കെ ഉൾപ്പെടണം. അവരതിനാണ് ശ്രമിച്ചത്. അവർ മനഃപൂർവ്വം ഒരു ട്രാപ്പ് ഒരുക്കി കന്യാസ്ത്രീകളെ വിവാദത്തിലേക്ക് ചാടിച്ചതാണ്. അല്ലെങ്കിൽ അത് അപ്പോൾ തന്നെ അവർ കന്യാസ്ത്രീകൾ പുറത്തു വരുമായിരുന്നു. ഇപ്പോൾ അവർ ഉദ്ദേശിച്ചത് നടന്നു. രാജ്യവ്യാപകമായി ചർച്ചയായി. രാജസ്ഥാൻ ഒരു പാസ്റ്റർക്കെതിരെ കേസെന്ന് പറഞ്ഞ് വാർത്ത വന്നില്ലേ? ഇതിന്റെ ചെലവിൽ ഈ പറയുന്ന വൃത്തികേട് കാട്ടുന്ന മതപരിവർത്തനം നടത്തുന്നവർ രക്ഷപ്പെടാനുള്ള ശ്രമമായിരിക്കും ഇനി നടത്താൻ പോകുന്നത്. വാസ്തവത്തിൽ ഇത് അപകടകരമാണ്. സഭ ഇതിൽ ഇടപെടണം, ഈ ആപത്ത് തിരിച്ചറിയണം. നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നുണ്ടെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കരുത്. മതപരിവർത്തനം തന്നെ ഒഴിവാക്കാൻ ശ്രമിക്കണം. ഇന്ത്യ പോലൊരു രാജ്യം, ഹിന്ദുക്കൾ മഹാഭൂരിപക്ഷമുള്ള രാജ്യത്തെ അവരെ പ്രകോപിപ്പിച്ചും അവരുടെ വിശ്വാസത്തെ വെല്ലുവിളിച്ചുമല്ല നമ്മൾ സുവിശേഷം പ്രസംഗിക്കേണ്ടത്. യേശുക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്നത് സ്നേഹത്തിന്റെ ഭാഷയാണ്. അല്ലാത്ത പണിക്ക് പോവരുത്. എന്തായാലും ഈ വിവാദങ്ങൾ ഉണ്ടാക്കുന്നവരൊക്കെ മനസ്സിലാക്കുക, നിങ്ങൾ പരസ്പരം മനുഷ്യ മനസ്സുകളെ അകറ്റാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ പ്രശ്ന പരിഹാരം BJP സംസ്ഥാന നേതൃത്വം ഇടപെട്ടതുകൊണ്ട് നടന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയുന്നവർ മനസ്സിലാക്കുക. ഇത്തരമൊരു സാഹചര്യം ആവർത്തിക്കാതിരിക്കാനാണ് ഇനി ശ്രമിക്കേണ്ടത്.